അമ്പലക്കര ഗ്രൂപ്പിന്റെ
അമ്പലക്കരയിൽ പതിമൂന്ന് പേരുണ്ട്. തുടക്കം മുതൽ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന ഈ മൂന്ന് പേരാണ്.
ഇതൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്.
മൂന്ന് തണ്ണിമത്തൻ ഞാൻ ഒറ്റയ്ക്ക് എടുത്തോണ്ട് പോകും.
സജേഷ്, എന്നാ പരിപാടി?
ഏ തണ്ണിമത്തനോടെ പാത്ത് കിടപ്പുണ്ട്, അത് നോക്കിയായിരുന്നു.
കാറ്റപത്ത് കളിക്കണ.
അത് തന്നെ ഒന്നര ഏക്കർ പാടത്ത് കിരൺ ഇനത്തിൽപ്പെട്ട തണ്ണിമത്തനാണ് നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്.
തോട്ടത്തിൽ നിന്ന് വിളവെടുത്ത് അരമണിക്കൂർ പോലും ആകാത്തത്, ചൂട് മാറിയിട്ടില്ല. നല്ല അടിപൊളിയാണ്. കഴിച്ചിട്ട് പറയണ എങ്ങനെയുണ്ടെന്ന്. സത്യം എന്താണ് പറഞ്ഞേ? മധുരണ്ട? നല്ല നൂറ് കണ്ട. ഈ തന്നെ കണ്ട, നല്ല റെഡാണ്. അടിവശം നോക്കിയേ, നല്ല മഞ്ഞ. ഇതും മഞ്ഞയാണ്. പക്ഷേ ഈ രണ്ട് മഞ്ഞകളും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കണ്ട. നല്ല രീതി മഞ്ഞപ്പ് വരുമ്പോഴാണ് ഇത് വിളവ് പൂർണ്ണമാവുന്നത്. ഇതൊന്ന് ഞാൻ ഇപ്പോൾ മുറിച്ച് കാണിക്കാം, ഇത് വിളഞ്ഞോ ഇല്ലെന്നേ. കണ്ടാ, ഇത് ഫുള്ള് മഞ്ഞപ്പുണ്ട്, പക്ഷേ ഇച്ചിരി ഡാർക്ക് മഞ്ഞപ്പിലേക്ക് വന്നം. കണ്ടാ, ഇതാണ് അവസ്ഥ. ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കവർക്കും ചിലപ്പം ഇങ്ങനെ പണി കിട്ടാറുണ്ട്. പക്ഷേ മേടിക്കുന്നവർ പരമാവധി ഇങ്ങനെയുള്ള കളറ് സെലക്ട് ചെയ്ത് മേടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ.
ഒരാഴ്ചത്തേക്കുള്ള കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഞായറാഴ്ച മതിയല്ലോ.
നല്ല കണി എന്നത് നല്ല കാർഷികോൽപ്പന്നങ്ങൾ ആണ്. ആ നല്ല കാർഷികോൽപ്പന്നങ്ങൾ നാട്ടിൽ കൃഷിയിലൂടെ ഉണ്ടാവുന്നവയാണ്. ആ കൃഷിയാണ് നമ്മുടെ എല്ലാം ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും കാരണമായി തീരുന്നത്. ഒന്നുകൂടി ചേർത്ത് വെക്കേണ്ടതുണ്ട്, നമ്മുടെ എല്ലാം ആരോഗ്യത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി തീരുന്നത്. അതുകൊണ്ട് വിഷുക്കണിയെ മാത്രമല്ല, എല്ലാ കാലത്തേക്കും കാർഷിക രീതിയെയും നമുക്ക് കൈയൊഴിയാതെ ഇരിക്കാം. നല്ല കാഴ്ചകൾ കാണേണ്ടതുണ്ടെന്നും നല്ല ഭക്ഷണം കഴിക്കേണ്ടതുണ്ട് എന്നും വിഷുക്കാലം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നല്ല കണിയുണ്ടാവട്ടെ, നല്ല ഭക്ഷണമുണ്ടാവട്ടെ, നല്ല ആരോഗ്യമുണ്ടാവട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിന ആശംസകൾ.
ആദ്യം ഉണ്ടായ ആ കംപ്ലീറ്റ് ഈ പാടത്തുനിന്ന് എടുത്തിരിക്കുകയാണ്. ഞങ്ങളുടെ ഗ്രൂപ്പ് മെമ്പർമാരെല്ലാവരും കൂടെ നേരെ വിപണന സ്ഥലത്തേക്ക് പോവാണ്. പുത്തനമ്പലത്തിലാണ് വിൽക്കുന്നത് കേട്ടാ. ഡയറക്റ്റ് വിൽക്കാനുള്ള ഒരു അടിപൊളി പരിപാടിയിലേക്കാണ് നമ്മൾ പോണത്.
തണ്ണിമത്തൻ വണ്ടിയിലേക്ക് ലോഡ് ചെയ്യുകയാണ്.
ഇന്നിപ്പോ തണ്ണിമത്തൻ വിൽക്കാൻ പോകണ കേട്ടാ. അമ്പലക്കര ഗ്രൂപ്പ് കൃഷി ചെയ്ത തണ്ണിമത്തൻ വിപണനത്തിന് പിടിയണേ. ഏ ചെറുപയർ നൂറ്റി എഴുപത്.
ഒരു നൂറ് രൂപ എടുക്കാം. ആ നൂറ് രൂപ, നൂറ് രൂപ.
തണ്ണിമത്തൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, തണ്ണിമത്തൻ മുറിച്ച് കൊടുക്കപ്പെടും. അര കിലോ മതിയെങ്കിൽ അര കിലോ തരും. എങ്ങനെയുണ്ട്? ഗ്യാരണ്ടിയാ, പറയണ മുറിക്കും. ഇത് കണ്ട, ഇത് കണ്ട, നല്ല അടിപൊളിയാണ്. കണ്ട, അതെ ഇതിൻ്റെ കളർ നോക്കിയേ. ഇച്ചിരി ഒന്ന് കഴിക്കാ, കറ പറ്റരുത്. കഴിച്ചിട്ട് പറയണ എങ്ങനെയുണ്ടെന്ന്. സത്യം എന്താണ് പറഞ്ഞേ? മധുരണ്ട? ഏ നല്ല നൂറ് കണ്ട കഴിച്ച ഇച്ചിരി ഇച്ചിരി എടുക്ക്. ആ മൊത്തത്തിൽ കടി. പിള്ളേർ കറക്റ്റ് പറയും. എങ്ങനെയുണ്ടോ കുട്ടപ്പാ? ഏ ഏ ഉണ്ടാ എങ്ങനെയുണ്ട്? ഏ കൊള്ളാം. ഞാൻ കഴിച്ചില്ല, ഇച്ചിരി എടുത്ത് നോക്കിയാ. ഷുഗറുണ്ടാ? ഷുഗർ ആർക്കൊന്നും കുഴപ്പമൊന്നുമില്ല.
ഏ ഇല്ല ഇല്ല, കയറ്റി കൊടുക്കുള്ളൂ.
വ്യത്യസ്ത മേഖലയിൽ പണിയെടുക്കുന്ന പതിമൂന്ന് ചെറുപ്പക്കാരുടെ പത്ത് വർഷമായിട്ടുള്ള കൂട്ടായ്മയാണ് അമ്പലക്കര. കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ട് കാർഷിക മേഖലയിൽ നന്നായിട്ട് ഇടപെട്ട് പോകുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പൂക്കൃഷിയൊക്കെ ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിച്ച ഒന്നാണ്. ഇപ്പം ഞങ്ങൾ തണ്ണിമത്തനും ചെറുപയർ കൃഷിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം പരമ്പരാഗത രീതിയിൽ രാവിലെയും വൈകുന്നേരങ്ങളിൽ കിട്ടുന്ന സമയം പോലെ പരിചരിച്ചാണ് ഈ കൃഷി നന്നായിട്ട് ഇപ്പം വിളവെടുപ്പിലേക്ക് കടന്നിരിക്കുന്നത്.